എൻ്റെ പേര് അജിത് കുമാർ. ഞാൻ എൻ്റെ വീട് കോട്ടയം. ഞാൻ ഞാനൊരു നായർ സമുദായത്തിൽ നിന്ന് ക്രിസ്തുവിൽ വന്ന ഒരു വ്യക്തിയാണ്. ദൈവത്തെ അറിയണമെന്നൊരാഗ്രഹം എൻ്റെ ജീവിതത്തിലുണ്ടായിരുന്നു. എൻ്റെ പൂർവ്വപിതാക്കന്മാരുടെ അജ്ഞതയുടെ കാലത്ത് അവർ അലയാഴിയോട് പ്രാർത്ഥിച്ചു, വെള്ളിടിയോട് പ്രാർത്ഥിച്ചു. അതിൻ്റെയൊക്കെ കാലഗതികൾക്കനുസരിച്ച് മാറ്റം വന്നപ്പോൾ അവയൊക്കെ ദൈവമാണെന്ന് അവർ ചിന്തിച്ചു. എന്നാൽ എൻ്റെ ജീവിതത്തിൽ വെള്ളിടി വെട്ടിയപ്പോൾ, എൻ്റെ ജീവിതത്തിൽ അലയാഴി ഉയർന്നപ്പോൾ, കൊടുങ്കാറ്റടിച്ചപ്പോൾ എന്നെ വിടുവിച്ച ഒരു മാധ്യമത്തെക്കുറിച്ചൊരു സാക്ഷ്യം പറയാനാണ് ഞാനായിരിക്കുന്നത്. ദൈവത്തെ അറിയണമെന്നൊരാഗ്രഹവുമായിട്ട് ഞാൻ പത്ത് പന്ത്രണ്ട് വർഷം ശബരിമലയ്ക്ക് പോയി. കേരളത്തിൽ കർമ്മം ചെയ്യാത്ത ക്ഷേത്രങ്ങളില്ല. കോട്ടയം, ഏറ്റുമാനൂർ, വൈക്കം, ചോറ്റാനിക്കര, തൃപ്പൂണിത്തുറ, കൊടുങ്ങല്ലൂർ, ഗുരുവായൂർ, പെരുന്നാ, കവിയൂർ, ആറന്മുള, ചക്കുളത്തുകാവ്, മലയാലപ്പുഴ, മണ്ണാറശാല, മധുര മീനാക്ഷി ക്ഷേത്രം, പളനിയിലൊക്കെ പോയി തലമുണ്ടനം ചെയ്തു. ഞങ്ങളുടെ അടുത്തുള്ള തിരുവാർപ്പ് എന്ന് പറയുന്നൊരു അമ്പലത്തിൽ ഒരു അഞ്ച് കൊല്ലം നിർമ്മാല്യം തൊടാനായിട്ടിരുന്നു. ജന്മാനുജന്മ നക്ഷത്രത്തിൽ ഒരു സമയം മുതലൊരു സമയം വരെ രാത്രി നട തുറക്കുന്ന രണ്ട് മണിക്കാണ്. ഉച്ചയ്ക്ക് ഒരു രണ്ട് മണിയോടുകൂടി ആ നട അടയ്ക്കുക. അങ്ങനെ ഓം നമോ നാരായണായ മന്ത്രം ജപിച്ചൊക്കെ ആ വഴിയിലൂടെ മത മതങ്ങൾ പറഞ്ഞ വഴിയിലൂടെയൊക്കെ യാത്ര ചെയ്തു. അങ്ങനെ ആ വഴിയിലൂടെയൊക്കെ യാത്ര ചെയ്തെങ്കിലും ജീവിതത്തിലൊരു സന്തോഷമോ ഉയർച്ചയോ ഒന്നും പ്രാപിക്കാൻ കഴിഞ്ഞില്ല. എന്നാൽ അങ്ങനെ ഇരിക്കുമ്പോൾ എൻ്റെ ഒരു സുഹൃത്ത് പറഞ്ഞു, നീ ഇത് ഇങ്ങനെയൊക്കെ ആയതല്ലേ, അല്ലേ? ഞങ്ങൾ പത്ത് പന്ത്രണ്ട് അമ്പത്തിരണ്ട് പിള്ളേർ കൂടി ആണ് എസ് എൽ സിക്കൊക്കെ ഇരിക്കുമ്പോൾ ഉണ്ടായിരുന്നത്. ഞാൻ നോക്കുമ്പോൾ ഞാൻ മാത്രം വിവാഹം കഴിച്ചിട്ടില്ല, എൻ്റെ ജീവിതം മാത്രം വളരെ മുന്നോട്ട് പോകാൻ പറ്റാത്തൊരു സാഹചര്യത്തിൽ കിടക്കുന്നു. അങ്ങനെ നിന്നപ്പോഴാണ് എൻ്റെ സുഹൃത്ത് എന്നോട് പറഞ്ഞിട്ടാ, നീ ഒരു കാര്യം ചെയ്യ്, ഡിവൈനിലൊരു ധ്യാനത്തിൽ പോയി ഒന്ന് പങ്കെടുക്ക്, അത് നിനക്ക് അതിൻ്റെ ഒരു അനുഗ്രഹത്തിന് കാരണമാകുമെന്ന് പറയുക.